നമസ്കാരം. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സമയത്തെ നമുക്ക് എങ്ങനെ നിർവചിക്കാം, എങ്ങനെയൊക്കെ നിർവചിക്കാം എന്ന് ചിന്തിക്കാം. സമയമെന്നത് മനുഷ്യൻ ഏറ്റവും അധികം അന്വേഷിച്ചിട്ടും ഇപ്പോഴും പൂർണ്ണമായി പിടികൂടാനാകാത്ത ഒരാശയമാണ്. അതിനെക്കുറിച്ച് ചില പ്രധാന വ്യാഖ്യാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സമയം ഒരു അളവാണ്. നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങൾ ഒരു പിന്നൊരുങ്ങി സംഭവിക്കുമ്പോൾ അവയെ ക്രമത്തിൽ കൊണ്ടുവരാൻ സമയം ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് പുലർച്ച, ഉച്ച, സന്ധ്യ, രാത്രി എന്നിങ്ങനെ പോകുന്നു. ഭൗതികശാസ്ത്രത്തിൽ സമയം എന്നത് ഒരു അളവുകോണാണെന്ന് പറയുന്നു. സ്ഥലം മൂന്ന് ദിശകളുള്ളതുപോലെ സമയം നാലാമത്തെ ഒരു കോണാണ്, സ്പേസ് ടൈമാണ്. ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തപ്രകാരം സമയം സ്ഥിരതയുള്ള ഒന്നല്ല, അത് വേഗതയും ഭൗതികാകർഷണവും അനുസരിച്ച് നീളുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ കോണിൽ നിന്ന് നാം നോക്കുകയാണെങ്കിൽ നമ്മൾ ജനനം മുതൽ മരണം വരെ അനുഭവിക്കുന്ന യാത്ര സമയം കൊണ്ടാണ് അളക്കുന്നത്. ജീവിത സമയം തന്നെയാണ് എന്ന് പറയുന്നത് കാരണം തത്വചിന്തയുടെ കോണിൽ ചിലർ സമയമൊരു ധാര ആണെന്ന് കരുതുന്നു. അതായത് ഒഴുകിപ്പോകുന്ന പഴയ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്, ഭാവിയിൽ വരാനിരിക്കുന്നത്. മറ്റുള്ളവർ ചിലപ്പോൾ മാത്രമാണ് യാഥാർത്ഥ്യം, ഭാവിയും ഭൂതവും നമ്മുടെ ചിന്തകളിൽ മാത്രമുള്ളതായി പറയുന്നു. ചുരുക്കത്തിൽ സമയം സംഭവങ്ങളെ ബന്ധിപ്പിക്കുന്ന, ജീവിയെ മുന്നോട്ട് നയിക്കുന്ന, ബോധത്തിൽ മാത്രം അനുഭവപ്പെടുന്ന ഒരു സത്യമാണെങ്കിലും അത് പിടികൂടാനാവാത്തൊരു രഹസ്യം കൂടിയാണ്. ശാസ്ത്രീയമായ ദൃഷ്ടിയിൽ പറഞ്ഞാൽ ന്യൂട്ടൺ പറഞ്ഞതുപോലെ സമയം ഒരു സ്ഥിരമായ ഒഴുക്കാണ്, എല്ലായിടത്തും ഒരുപോലെ കടന്നു പോകുന്ന ഒന്നാണ്. പക്ഷേ ഐൻസ്റ്റീൻ തെളിയിച്ചത് സമയം റിലേറ്റീവ് ആണെന്നാണ്. വേഗം കൂടുന്തോറും വെളിച്ചവേഗത്തിന് സമീപം സഞ്ചരിക്കുമ്പോൾ സമയം മന്ദഗതിയിലാണെന്ന് മനസ്സിലാകുന്നു. ശക്തമായ ഗുരുത്വാ ആകർഷണം സമയം മന്ദഗതിയിൽ ആണെന്നും നമുക്ക് മനസ്സിലാകുന്നു. അതായത് സമയം ഒരു ഘടികാരം കാണിക്കുന്ന നിശ്ചിത ഒന്നല്ല, സന്ദർഭത്തിനും സ്ഥിതിക്കും അനുസരിച്ച് മാറുന്ന ഒന്നാണ്. സ്ഥലം മൂന്നാം തരം മൂന്ന് ദിശകളുള്ള ഉയരം, വീതി, നീളം എന്നുള്ള രീതിയിലാണെങ്കിൽ സമയം നാലാമത്തെ ഒരു സ്പേസ് ടൈമായിട്ട് രൂപാന്തരപ്പെടുന്നു. അതിനാൽ സമയം ഒരുതരം സ്ഥലിക ഘടകം പോലെ പ്രവർത്തിക്കുന്നു, പക്ഷേ അതിൻ്റെ സ്വഭാവം വ്യത്യാസമാണ്. എൻട്രോപ്പി അതും സമയവും നമുക്ക് നോക്കാം. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനമിക്സ് എന്ന് പറയുന്ന ഒരു തത്വപ്രകാരം എൻട്രോപ്പി എല്ലായ്പ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സമയം ഒരേ ദിശയിൽ മാത്രം ഒഴുകുന്നത് അതുകൊണ്ടാണ് എന്ന് പറയാം. ഉദാഹരണം, ഒരു ഗ്ലാസ് പൊട്ടിയാൽ അതിൻ്റെ കഷ്ണങ്ങൾ വീണ്ടും സ്വയം ഒരുമിച്ച് ഗ്ലാസ്സായി രൂപാന്തരപ്പെടുന്നില്ല എന്ന് കാണാൻ കഴിയുന്നു.
തത്വചിന്താപരമായി പഴയകാലം, നിലവിലെ സമയം, ഭാവികാലം, ഭൂതകാലം എന്നൊക്കെ പറയുന്നു. ഭാവികാലം പ്രതീക്ഷയാണല്ലോ, ഭൂതകാലം ഒരു ഓർമ്മയിലുമാണ്. എന്നാൽ ഇന്നത്തെ കാലം പ്രസൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ മാത്രം ഉള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ചില തത്വചിന്തകർ പറയുന്നത് സമയം മനുഷ്യൻ്റെ ബോധത്തിൽ മാത്രമുള്ളതാണെന്നാണ്. കിഴക്കൻ ദാർശനിക കാഴ്ചപ്പാട് ഹിന്ദു, ബുദ്ധമതം തുടങ്ങിയ മതങ്ങളിലും പല പല രീതിയിലാണ് പറയുന്നത്. പാശ്ചാത്യ ചിന്തയിൽ സമയം ലീനിയറാണ് എന്ന് പറയുന്നു. ഒരു ആരംഭം, ഒരവസാനം. ജീവിതത്തിൻ്റെ കണ്ണിൽ സമയം ജീ സമയം ജീവൻ്റെ അളവുകോൾ ആണ്. നമ്മൾ സമയം ഉപയോഗിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സമയം നമ്മളെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. സമയം ഇല്ല എന്ന് പറയുമ്പോൾ അത് ജീവിതം കുറയുന്നു എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ ശാസ്ത്രീയമായി സമയം സാക്ഷേപകവും പ്രകൃതി നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു ഭൗതിക അളവുമാണ്. തത്വചിന്താപരമായി സമയം മനുഷ്യൻ്റെ ബോധത്തിലെ അനുഭവവും ധാരണയും മാത്രമാണ്. ഹിന്ദു സമയത്തെ കാലം എന്ന് വിളിക്കുന്നു ഹിന്ദുമതം. അത് തന്നെ ശക്തിയാണെന്നും കരുതുന്നു. എന്നാൽ ബുദ്ധമതത്തിൽ ബുദ്ധൻ സമയം സംബന്ധിച്ച് പറയുന്നത് ഭൂതകാലം കഴിഞ്ഞുപോയി, ഭാവി വരാനിരിക്കുന്നു, യാഥാർത്ഥ്യം ഇപ്പോഴാണ് എന്നുള്ളതാണ്. ക്രിസ്തീയ മതത്തിലും സമയത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവം ലോകത്തെ സൃഷ്ടിച്ചു, ഒരു ഒരു ദിവസം അത് അവസാനിക്കുമെന്നാണ്. അതുകൊണ്ട് സമയത്തെ നന്നായി ഉപയോഗിക്കുക എന്നത് ആത്മീയ കടമയായും പറയുന്നു. ഇസ്ലാം മതത്തിലും അല്ലാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് സമയമെന്ന് പറയുന്നു. ഓരോ മനുഷ്യനും അത് ധർമ്മവും നന്മയും വഴിഞ്ഞ നിറയ്ക്ക് ഉപയോഗിക്കണം. ചുരുക്കത്തിൽ സമയം നമ്മോട് പഠിപ്പിക്കുന്നത് ഒന്നും ശാശ്വതമല്ല, അവസരം നഷ്ടപ്പെടുത്തരുത്, സഹനം വേണം, മുറിവുകൾ സമയം മായ്ക്കും, ജീവിതം പരിമിതമായതിനാൽ സ്നേഹത്തിലും ധർമ്മത്തിലും ജീവിക്കുക. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്പെടണം എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.